പൗലോസ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആമുഖം. പൗലോസ് തന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രേഷിതയാത്രകളിൽ 3 വർഷത്തോളം എഫേസോസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോസ്തലപ്രവർത്തനങ്ങൾ 18:19-21, 19:1-10. എന്നാൽ എഫേസോസുകാർക്കുള്ള ലേഖനം രചിച്ചത് പൗലോസ് തന്നെയാണോ അതോ അദ്ദേഹത്തിന്റെ ശിഷ്യരിൽ ആരെങ്കിലുമാണോ എന്നത് ഇന്നും വിവാദവിഷയമാണ്. ലേഖനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങളും ശൈലിയും പരിഗണിച്ചാൽ പൗലോസല്ല, അദ്ദേഹത്തിന്റെ ആശയങ്ങളും വാദമുഖങ്ങളും നന്നായറിയാമായിരുന്ന ഒരു ശിഷ്യനായിരിക്കണം ലേഖനകർത്താവ് എന്ന അഭിപ്രായം കൂടുതൽ സ്വീകാര്യമായി തോന്നും. ലേഖനകർത്താവ് ആരുതന്നെയായാലും പൗലോസിന്റെ ലേഖനം പോലെത്തന്നെ കരുതി ഇതിനെ വ്യാഖ്യാനിക്കുന്നതാണ് ഉചിതം. എഫേസോസുകാരെ നേരിൽ പരിചയപ്പെട്ടിരുന്ന പൗലോസ് അവരെ പ്രത്യേകമായി ഉദ്ദേശിച്ചാണ് ഈ ലേഖനം എഴുതിയതെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വ്യക്തികളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഈ ലേഖനത്തിലും കാണേണ്ടതായിരുന്നു. ഇക്കാരണത്താൽ എഫേസോസുകാരെ മാത്രം ഉദ്ദേശിച്ചല്ല, ഏഷ്യയിലെ സഭകളിലെല്ലാം വായിക്കാൻ വേണ്ടി രചിക്കപ്പെട്ടതായാണ് പണ്ഡിതന്മാരധികവും ഈ ലേഖനത്തെ പരിഗണിക്കുന്നത്. ലേഖനകർത്താവ് തടവിലായിരിക്കുമ്പോഴാണ് എഴുതുന്നതെന്ന് ലേഖനത്തിൽത്തന്നെ ആവർത്തിച്ചു പറയുന്നുണ്ട്. 3:1, 4, 1, 6, 20. AD 58-നും 60-നുമിടയ്ക്ക് റോമായിൽ വെച്ചായിരിക്കണം ഈ ലേഖനം എഴുതിയതെന്ന് പൊതുവെ കരുതപ്പെടുന്നു. ലേഖനത്തിന്റെ ആദ്യഭാഗത്തെ 1:3, 3:21 പ്രതിപാദ്യം ക്രിസ്തുവിശ്വാസം സ്വീകരിക്കാൻ വിജാതീയർക്ക് ലഭിച്ച വിളിയുടെ രഹസ്യമാണ്. രക്ഷ പ്രതീക്ഷിച്ചു കഴിഞ്ഞിരുന്ന യഹൂദരെയും അതിൽനിന്ന് അകന്ന് ജീവിച്ചിരുന്ന വിജാതീയരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സാർവത്രിക പരിത്രാണ പദ്ധതിയെ ലേഖനകർത്താവ് ശ്ലാഘിക്കുന്നു. യഹൂദരെയും വിജാതീയരെയും തമ്മിൽ വേർതിരിച്ചിരുന്ന ശത്രുതയുടെ മതിൽ ക്രിസ്തു തന്റെ മരണം മൂലം തകർത്ത് ഇരുകൂട്ടരെയും ഒരു ജനമാക്കിത്തീർത്തു. 2:11-22. വിജാതീയരെ പ്രത്യേകിച്ചും ക്രിസ്തുവിന്റെ സഭയിലേക്ക് വിളിക്കാനാണ് പൗലോസ് നിയോഗിക്കപ്പെട്ടിരുന്നത്. 3:1-19, 4:1-16. സഭാംഗങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വൈവിധ്യമാർന്ന ദാനങ്ങളത്രയും ക്രിസ്തുവിന്റെ ശരീരത്തെ പണിതുയർത്താനാണ് പ്രയോജനപ്പെടുത്തേണ്ടതെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സഭയിൽ എന്നും നിലനിൽക്കേണ്ട ഐക്യത്തെ ഊന്നിപ്പറയുന്നു. വിജാതീയ രീതികളുപേക്ഷിച്ച് ക്രിസ്തുവുമായി ഐക്യപ്പെട്ട് എല്ലാ തുറകളിലും ഒരു പുതിയ ജീവിതം ആരംഭിക്കണമെന്ന് ലേഖനകർത്താവ് തുടർന്ന് നിർദ്ദേശിക്കുന്നു. 4:17, 6:9. ദൈവത്തിന്റെ ആയുധങ്ങൾ ധരിച്ച് പിശാചിനും അന്ധകാരശക്തികൾക്കുമെതിരെ യുദ്ധം ചെയ്യാനുള്ള ഉദ്ബോധനമാണ് അവസാനഭാഗത്ത് കാണുന്നത്. 6:10-20.